അമ്മ പലതും പിന്നെ വാടകയ്ക്ക് ചെല്ലാൻ ചെന്നപ്പോൾ പലതരത്തിലും അവൾ ഉപദ്രവിക്കാനും പല രീതിയിൽ ആക്രമിക്കാനും ഇവള് പിന്നെ ഒരു പക്ക ക്രിമിനലാണ്.
വാടക കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് കടയൊഴിയാൻ ആവശ്യപ്പെട്ട കെട്ടിട ഉടമയെയും മകനെയും വാടകക്കാർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ഇടമൺ 34-ൽ ഹോട്ടൽ നടത്തുന്ന ഹസനും മകളും ചേർന്ന് തങ്ങളെ മർദ്ദിക്കുകയായിരുന്നെന്ന് കെട്ടിട ഉടമയായ ഇടമൺ ശ്യാം മന്ദിരത്തിൽ രാധാമണിയും മകൻ ഷൈനും thenmala പോലീസിൽ പരാതി നൽകി. ഇവരുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം ഒരു വർഷം മുമ്പ് ഹസൻ എന്നയാൾക്ക് ഹോട്ടൽ നടത്താനായി വാടകയ്ക്ക് നൽകിയിരുന്നു. ജൂലൈയിൽ വാടക കാലാവധി അവസാനിച്ചെങ്കിലും ഇവർ കടയൊഴിയാൻ തയ്യാറായില്ലത്രേ. ഇത് ചോദിക്കാൻ ചെന്ന രാധാമണിയെയും മകൻ ഷൈനെയും ഇവർ മർദ്ദിച്ചെന്നാണ് പരാതി.
അവിടെ ഹസൻകുട്ടിയാണ് അവിടെ ഈ കട എടുത്തേക്കുന്നത്. ഞാനങ്ങനെ അവിടെ ചെന്നപ്പോൾ എൻ്റെ അമ്മ വാടക ചീട്ടിൻ്റെ കാലാവധി കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ പോയി ഇത് സംസാരിക്കാൻ ചെന്നപ്പോൾ പിടിച്ചു തള്ളുന്ന സീനാണ് ഞാൻ കാണുന്നത്. അങ്ങനെ പിടിച്ചു മാറ്റാനായിട്ട് ചെന്നപ്പോൾ ഇവളെന്നെ കണ്ണാങ്കാലിൽ ആദ്യം എൻ്റെ പിന്നെ തുടയ്ക്കടിക്കുകയും എൻ്റെ നഖത്തിൽ അടിക്കുകയും ചെയ്തു. രണ്ടാമത് എൻ്റെ കണ്ണാങ്കാലിന് പിന്നെ അടിച്ച് എന്നെ ചിന്നി ചിതറി. ഇപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന് എക്സ്റേ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ ഇവളെന്ന് റൗഡിയാണ്. അമ്മ പലതും പിന്നെ വാടകയ്ക്ക് ചെല്ലാൻ ചെന്നപ്പോൾ പലതരത്തിലും അവൾ ഉപദ്രവിക്കാനും പല രീതിയിൽ ആക്രമിക്കാനും ഇവള് പിന്നെ ഒരു പക്ക ക്രിമിനലാണ്.
മർദ്ദനത്തിൽ കാലിന്റെ എല്ലിന് പൊട്ടലേറ്റ ഷൈനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം അസഭ്യം പറഞ്ഞ് തങ്ങളെ ആക്രമിച്ചത് ഷൈനാണെന്നും സ്വയരക്ഷയ്ക്കായാണ് താൻ വടിയുപയോഗിച്ച് ഷൈന്റെ കാലിൽ തല്ലിയതെന്നും ഹസന്റെ മകളും പറയുന്നു.
ഇന്നലെ ഒരു 6:30 6:45 ആയപ്പോഴത്തേക്കിന് ഇതിനകത്ത് വന്ന് നാളെ നിങ്ങൾ ഒഴിയേണ്ട ദിവസം ഒഴിയണമെന്നാണ്. അതിനെന്താ ഒഴിയാലോ എന്ന് ഞാൻ പറയുകയും ചെയ്തിട്ട് ഞാൻ അകത്തോട്ട് തിരിഞ്ഞപ്പം എന്ന് നാളെ തന്നെ മാറിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇവൻ അകത്ത് ചാടിക്കയറി എൻ്റെ കയ്യിൽ എൻ്റെ ഷാളിലെല്ലാം അവിടെ പിടിച്ച് വലിച്ച്. അപ്പോൾ ഞാൻ തള്ളി വെളിയിലിറക്കിയിട്ട് ഞാൻ ഒരു കമ്പെടുത്ത് അവനെ ആദ്യം ഒരു അടി കൊടുത്ത് മുട്ടിന് താഴെ ഒരു അടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചീത്ത വിളി, ഒരുപാട് ചീത്ത വിളിച്ചതിന് ശേഷം ഞാനും തിരിച്ച് ചീത്ത വിളിക്കുകയും ചെയ്തു. ഈ ചീത്ത വിളിച്ചതിന് ശേഷം പിന്നെ ഞാൻ അന്നേരം തന്നെ രണ്ടാമത് വെളിയിലിറങ്ങിപ്പോയി ഒരു കമ്പെടുത്ത് അവനടിച്ച്. ഈ നാട്ടുകാർ മൊത്തവും കണ്ടുകൊണ്ടിരിപ്പുണ്ട്. നാല് നാല് ഇതിനകത്ത് പ്രശ്നം. അതിനാൽ ഞാൻ അവനെ അടിക്കുകയും ചെയ്ത് എന്നെ കയറി പിടിച്ചതിനുകൊണ്ട് ഞാൻ അടി കൊടുക്കുകയും ചെയ്തു.
Livevartha thenmala.